Madru Vlogs എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും EID Mubarak. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ പള്ളി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ തക്ബീറും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താ പോയി നോക്കി നോക്കാം. പിന്നെ എല്ലാവരും കയറിയിട്ടുണ്ട്, നമ്മൾ മാത്രമല്ല. ഇങ്ങോട്ട് വായ വേഗം. പിന്നെ ഇപ്പനെങ്ങനെ
പോയി അപ്പൊ ഓടിക്കാം, കെട്ടിപ്പിടിക്കാം. അപ്പൊ
ഇതിന് ചെയ്തിട്ടില്ല.
EID MUBARAK.
Guys, നേരത്തെ ഒന്നും പറയാൻ പറ്റിയില്ല. കാരണം എന്താ പറയുക, ഭയങ്കര നോയ്സ് ആയിരുന്നു. ഇപ്പൊ ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഇപ്പൊ ഒക്കെ സൈലന്റ് ആയി. പള്ളിയിലുള്ള ക്യാമറ എടുക്കുന്ന പ്രശ്നമല്ല, നമുക്ക് പുറത്തിറങ്ങിയിട്ട് സംസാരിക്കാം, അല്ലാതെ പള്ളിയിൽ സംസാരിക്കാം.
അവന്റെ ക്യാമറ മാറ്റി മാറ്റി.
വാ.
പെരട്ടുള്ള വേറെ പ്ലേ ചെയ്തിരുന്നു ഞാൻ. ഓക്കെ,
അതെ,
ഫോട്ടോ എടുത്തിട്ട് വാ. ഇവിടെ നിന്നിട്ടൊരു ഫോട്ടോ എടുക്കാം.
ഇത് കൊള്ളാല്ലേ ഗൈസ്, സെറ്റല്ലേ?
ഇനി ആവർത്തിക്കുന്നു, പറ്റിപ്പോയി ഇപ്പോ.
അപ്പോൾ ഗൈസ്, അങ്ങനെ ഞങ്ങൾ പള്ളിയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി. അപ്പോൾ എന്താ അത്ര എനിക്ക് ഈ ഒരു ദിവസത്തിൽ എനിക്ക് എല്ലായിടത്തും പറയാനുള്ളത് എന്താ?
എല്ലാവരോടും EID MUBARAK.
ആ പിന്നെ
30 നോമ്പൊക്കെ നോറ്റി അതിന്റെയൊക്കെ എന്താ പറയാ,
അതിൻ്റെ 30 നോമ്പ് നോറ്റെന്നുള്ള ഡൗട്ട് ഉണ്ട് കേട്ടോ. അത് നമുക്ക് പരിഗണിക്കേണ്ട ഒരു ഡൗട്ടാണ്.
മുടിയ തൊപ്പിട്ടിട്ട് എന്തൊക്കെയാ ആയിക്കോട്ടെ.
ആ ഓക്കെ. അപ്പം എൻ്റെ കഴിഞ്ഞു. ഈ പെരുന്നാൾക്ക് എന്താ പറയാനുള്ള ഓഡിയൻസിനോട്?
പെരുന്നാൾക്ക് അൽഹംദുലില്ലാ, പെരുന്നാൾ എല്ലാ 30 നോമ്പും കിട്ടി. വളരെ നാട്ടിനേക്കായും ഭംഗിയായിട്ട് ഇവിടെ നോമ്പെടുക്കാൻ കഴിഞ്ഞു. പിന്നെ ഇവിടെ നല്ല കാലാവസ്ഥയായിരുന്നു അൽഹംദുലില്ലാ. അള്ളാഹു എന്തായാലും ചിലപ്പോൾ 2-3-4 കൊല്ലം ഉണ്ടാവും എന്നൊക്കെ പറയുന്നത്. പക്ഷെ നാട്ടിൽ ഭയങ്കര ചൂടാണ്.
അതെ,
എല്ലാവരും വളരെ കഷ്ടപ്പെട്ടിട്ടാണ് നോമ്പ് നോറ്റിക്കണ്. നാട്ടിലെ ആൾക്കാരെ അപേക്ഷിച്ചിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. വെള്ളം കാര്യങ്ങളൊന്നും നാട്ടിലില്ല. ഇൻഷാ അല്ലാ അടുത്ത കൊല്ലം അവർക്ക് തണുപ്പാകട്ടെ.
ആമീൻ.
ആമീൻ.
അത്ര.
നമ്മള് വെള്ളം അതല്ലേ, വെള്ളം കുടിക്കാൻ തോന്നില്ലേ?
കൈവസേറ്റോട് എന്തെങ്കിലും പറ.
നോമ്പിനുള്ളൊരു മൈൻഡാണ് ഇപ്പോഴും. വെള്ളം കുടിക്കാൻ വെള്ളം നമുക്ക് പോകണമില്ല, ഒന്നുമില്ല.
വളർന്നു പോണില്ലേ?
ഞങ്ങൾ മാത്രമൊന്നുമല്ല കന്തൂറ, എല്ലാവരും ഞങ്ങളെല്ലാവരും കന്തൂറ ഇട്ടേക്കുന്നത്. അത് ഷെയ്ഖ് റാഷിദ് ബിൻ മൂസിൻ, ഇത് ഷെയ്ഖ് ഹംദാൻ ബിൻ മുനാഫർ. അല്ല, മുനാഫർ നാട്ടിൽ നിന്ന് എത്തിയിട്ടുണ്ട് കേട്ടോ. അതെ, എല്ലാ പെരുന്നാൾക്കും ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇത് ഷെയ്ഖ് ഹോസില്
ഇത് ചെറിയ ഷെയ്ഖ്.
ഇതിലാ നോക്കണ.
എന്റെ പേര് പറഞ്ഞ അൽ ഷെയ്ഖ്, അൽ ഷെയ്ഖ് എന്നൊക്കെ പറ.
രാവിലെ അങ്ങോട്ട് കുടുങ്ങിയില്ലേ, രാവിലെ അങ്ങോട്ട് കുടുങ്ങി.
എന്താ കാട്ടി നിൽക്കുക, ഒരു പിടുത്തം കിട്ടണില്ല.
ഇത് നമ്മളെ ബാബിയുടെ അനിയനാട്ടോ. കാരണം നമ്മളെ ബാബിയുടെ അനിയനാണ്. എന്താ ജംഷാദാണ് പേര്. അപ്പൊ നിങ്ങൾ പിന്നെ കണ്ടിട്ടുണ്ടാവില്ല, കാരണം നമ്മൾ വ്ളോഗിലൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ജംഷാദ് ഇപ്പോൾ നമ്മളിവിടെ പണിയൊക്കെ റെഡി ആക്കിയിട്ട് ഇപ്പോൾ ഫുൾ സെറ്റപ്പിലായിട്ട് നാട്ടിൽ വന്നിട്ടുള്ളൂ.
ഓലിപ്പോ നാട്ടിൽ നിന്ന് വന്നിട്ടുള്ളൂ, വിസിറ്റിങ്ങിന് വന്നാണ്. ഇപ്പൊ ഈ ക്യാമറയുടെ പുറകിൽ വേറെ ഒരുത്തുണ്ട്, മെയിൻ ആളാണ്.
അതെ, ഓനോട് ഇത് നമ്മളെ അനീസ് ഇവനും.
എന്ന്
ഇത് നമ്മളെ ക്യാമറയുടെ ബാക്കിലുള്ള ആളാണ് അനീസ്. ഇതാ ഇത് നമ്മളെ ജംഷേന്റെ ഫ്രണ്ടാണ്, ബെസ്റ്റ് ഫ്രണ്ടാണ്.
എന്താ ക്യാമറാമാൻ.
അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മൾ പരിപാടികളൊക്കെ കഴിഞ്ഞു, നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
ശരിക്കും രണ്ടാളെയും കണ്ടാലേ മറ്റേ നാടോടിക്കാറ്റില് മോഹൻലാലും ശ്രീനിവാസനും പോകൂലേ?
ഇതിന്റെ മുടി എങ്ങനെ ഉണ്ടോ? ഇത് കാണിച്ചറിയോ?
ബോറൊന്നുമില്ല ഡ്രസ്സ് ഇല്ലേ? നമ്മളെ കോലം നോക്കിയേക്ക്, സംഭവം സെറ്റ് ആയില്ലേ?
എനിക്ക് സംഭവത്തിൽ ഒരു പൂതി ഉണ്ടായിരുന്നില്ല. പിന്നെ ഇട ഇട പറഞ്ഞപ്പോ പിന്നെ കൂടിയതാണ് പിന്നാലെ.
അതുകൊണ്ട് ഇപ്പൊ എന്താണ്, നല്ല രസമല്ലേ കാണാൻ അല്ലേ? നമ്മൾ ഉഷാറല്ലേ?
ഉണ്ടാ സംഭവം സെറ്റാണ്.
കണ്ടോ കറുപ്പ് ചെരുപ്പ്
കണ്ടോ, രണ്ടാളും ഒരേപോലത്തെ ചെരുപ്പുണ്ട്. അതാ കഴുത്തിലോരോ വള്ളി
ഇവിടെ ഗൈസ്. ഇനി അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ വേറെ പരിപാടിയൊന്നുമില്ല. ഇനിയിപ്പോ കുറച്ച് നേരം ഫോട്ടോ എടുക്കണം. എന്താ ഒരു ചായ കുടിക്കാം അല്ലേ? ഒരു ചായ കുടിക്കണം.
ചാടിക്കാം, നല്ല വിശപ്പുണ്ട്.
പിന്നെ അതേമാതിരി ഇന്നലെ ഉറങ്ങിയിട്ടില്ല, കാരണം ഞങ്ങൾ ഇന്നലെ സെലൂണിൽ പോയി കണ്ടോ മുടിയൊക്കെ ഷേപ്പാക്കി താടിയൊക്കെ സെറ്റ് ചെയ്ത്.
താടി താടി നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, പക്ഷെ താടിയൊക്കെ വമ്പതാക്കിയിട്ടുണ്ട്.
അതെ, അങ്ങനെ ഫുള്ള് എന്താ കന്തൂറിന്റെ പാൻറ് ഉണ്ടായിരുന്നില്ല. ഈ പാൻറ് ഉണ്ടോ അതിന്റെ അടിയിലുള്ള
പാൻറ് പഠിക്കാനുള്ള ഒരുപാട് നടന്നു.
പാൻറ് മേടിക്കാൻ ഞങ്ങൾ അതിന് നടന്നിക്കണു ഒരു നടത്തം. അങ്ങനെ ഫുള്ള് ഇന്നലെ കഷ്ടപ്പാടായിരുന്നു കണ്ടോ. ഉറങ്ങാത്തോണ്ട് കണ്ണൊക്കെ നോക്കിയേക്ക് ബൾബായിക്കണു, വാസണ്ണനായിക്കണു.
ക്ലാസ് കൊണ്ടായിക്കണു.
അപ്പൊ നമുക്ക് ഫോട്ടോ എടുക്കല്ലേ എന്നാ?
ഹബീബി ഫളൽ ഫളൽ.
എന്താണ് ഫള്ളലോ?
ഫളൽ ഫളൽ കേറി.
അതെ, അനിതാണ് നീ. ഹായ് ഹായ് വസീൻ.
കന്തൂറിട്ടാണെന്ന് കാര്യമില്ല, അറബി അറിയണം.
ഇത് ഗ്ലാസ് എടുത്തു?
യെസ്.
ഞാൻ ഗ്ലാസ് എടുത്തില്ല.
ജസ്റ്റ്
അതല്ലേ ക്രേബൻ.
എങ്ങോട്ട് ഇവിടെ അങ്ങോട്ട് പോയി.
ഗൈസ്, നമ്മളിപ്പോ ഇവിടെ ഉള്ളത് എവിടെയെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ആരുടെ വീടിന്റെ ഫ്രണ്ടിലാണ്. എവിടെയെന്നും സ്ഥലമൊന്നും അറിയില്ല. അല്ല സോറി, പള്ളിയുടെ കുറച്ച് ഇപ്പുറത്താണ്. അപ്പോ അയ്യവ, എനിക്ക് ആ റോസിന്റെ അവിടെ ഫോട്ടോ എടുത്താൽ മതി കേട്ടോ, ആസ്തെറ്റിക് ആവും.
ഇതെന്താ ഒന്നും കാണാത്ത.
ഇതാ ഇതാ ഏത്ര ഷെയ്ക്കൽ ശശാങ്കനം.
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ചായ കുടി
പള്ളിയുടെ ഇറങ്ങി കൊണ്ടമാന ഫോട്ടോസ് ഇവനൊക്കെ ഒന്ന് കണ്ടമാനം ഇവനൊന്ന് ഫോട്ടോസ് എടുക്കൽ കഴിയണേയില്ല ചങ്ങായിമാരെ.
നാവെടുത്തിട്ടില്ല. അത് കുറച്ച് ഗ്ലാമറുള്ളതുകൊണ്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ തോന്നുന്നു.
ആ അത് നോട്ട് ചെയ്തോളൂ കേട്ടോ, ഗ്ലാമർ.
അതെ, നോട്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് കുറച്ച് ചായ കുടിച്ചിട്ട് വരാം. ഒരു ചായ ബ്രേക്ക്. നമുക്ക് ഒരു ചായ കുടിച്ചിട്ട് വരാം. നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചായ കുടിക്കാൻ നമ്മൾ പോണത് എവിടേക്കാണെന്ന് അറിയോ? പാനൂർ റെസ്റ്റോറൻറ്റിലേക്കാണ്. സൗണ്ട് കേൾക്കാമല്ലോ.
ഇതൊരു ചടങ്ങാണ്, എനിക്ക് ഓർമ്മ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ തന്നെ
ഞങ്ങളെല്ലാ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ട് ഞങ്ങൾ ആദ്യം വരുന്നത് നേരെ പാനൂർ വന്നിട്ട് ഒരു ചായ കുടിക്കും.
പാനൂരിൽ വന്നിട്ട് ഒരു ചായ കുടിക്കും, ഇവിടെ വീട്ടിൽ ഒരു പാർസലും വാങ്ങി പോകും.
അതെ, കാരണം വീട്ടിൽ നിന്നൊന്നും ഉണ്ടാക്കിയില്ല. കാരണം എല്ലാവർക്കും അറിയണതാണ് ഈ പെരുന്നാൾ തലേന്ന് ഫുഡ് ഉണ്ടാക്കിയാലൊക്കെ ഭയങ്കര റിസ്ക് പരിപാടിയാണ്. ഒന്നാമത് പ്രത്യേകിച്ച് ദുബായിൽ കേട്ടോ. കാരണം ഇവിടെ നേരത്തെയാണ് പെരുന്നാൾ നിസ്കാരം.
വേറെ കാര്യം എന്താ വെച്ചാൽ ഉറങ്ങിയിട്ടില്ല സത്യം പറഞ്ഞാൽ. ഇന്നലെ രാത്രി ആ വന്ന് നേരെ മുടിയൊക്കെ വെട്ടി വന്ന് കുളിച്ച് പിന്നെ നേരെ പള്ളിയിൽ പോയി. അത് മുടി വെട്ടി വന്ന് തന്നെ 4 മണി കഴിഞ്ഞു കൂടും. പിന്നെ കുളിച്ച് പള്ളി പോകാൻ ടൈം ഉണ്ടായിട്ടുള്ളൂ.
എന്തൊക്കെ ഒരു നോണയാണ് വന്ന.
അതെന്തേ ഇജ്ജ് ഉറങ്ങിയോ?
ഞാനതൊക്കെ ഒരു വട്ടം പറഞ്ഞു കഴിഞ്ഞു, അതുകൊണ്ട് പോരെ.
അതെ പറഞ്ഞു, സോറി ഗൈസ്. هذا 175 باقي موجود وايد شرط وايد لحاف اثنين مقدس.
കമ്പനിയിലെ അറബി കംഫർട്ടിന്റെ ഉള്ളിൽ എന്തൊക്കെ 8 പീസ് ഉള്ള സാധനങ്ങളൊക്കെ എടുത്ത് പറയണത്. ഒരു ബെഡ്ഷീറ്റ്, ഒരു പില്ലോ കവർ, 2 കുഷി എന്നൊക്കെയാണ് ഓൻ പറയുന്നത്. ഞങ്ങൾക്ക് എന്താ പറയുക, കമ്പനിയിൽ ഞങ്ങൾക്ക് മെയിനായിട്ട് അറബിയിൽ പറയുന്നത് പ്രൈസാണ് ഓരോ ഐറ്റത്തിന്റെയും. അപ്പൊ അത് ഞങ്ങൾക്ക് എന്തായാലും വൃത്തിയായിട്ട് അറിയാം.
ആകെ മേറുമ്പോ 2-3 അറബി വരുള്ളൂ. ഒരു മുക്കദ്ദ, ഒരു ചർഷഫ്, ഒരു ലഹാഫ്, ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ് ഉണ്ടാക്കി പറയും.
എനിക്ക് നന്നായിട്ട് അറബി അറിയാം.
ഒലക്കറിയോ?
ഞാനിവിടെ ചെറുപ്പം മുതൽ ഇവിടെ കളിച്ച് വളർന്നുകൊണ്ട് എനിക്ക് അറബി അറിയാം കിട്ടാ. എന്നെ പോലെയല്ല.
ഓ പകച്ചു പോയി.
പാനൂരിന്റെ അഡ്വർടൈസ് ഒന്നും അല്ല.
പാനൂർ പാനൂർ
ഇവിടെ ഒരു സ്റ്റാൻഡേർഡ് ഫുഡ് കിട്ടും എപ്പോഴും. എന്താണെങ്കിലും ഒരു സ്റ്റാൻഡേർഡ് ഒരു ടേസ്റ്റ് ഉണ്ടാവും ഇവിടെ.
എവിടെയായിരുന്നു? ഇന്നിപ്പോ നിസ്കരിച്ചിട്ടില്ലല്ലോ. പള്ളി പോവാതെ നേരെ ഹോട്ടലിൽ വന്നിക്ക നമ്മളെ മാമൻ. അതെ,
സുബി തന്നെ കിട്ടിക്കണോ സുന്നത്തേക്കാരോ? എത്ര സുന്നത്ത്?
ശരിക്കും നിസ്കരിച്ചോ? എന്താ പെരുന്നാൾ നിസ്കാരം നിസ്കരിച്ചോ?
എത്ര തക്ബീറാട്ടി?
ഞാൻ നോമ്പിന്റെ ഫലം കിട്ടണമെങ്കിൽ പെരുന്നാൾക്കായ നിർബന്ധമാണ്.
തറാവി തന്നെ ഉണ്ടായിട്ടില്ല. EID Mubarak.
പപ്പു തിന്നോ?
EID Mubarak പറ.
അങ്ങനെ ഞങ്ങള് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ പാനൂർ റെസ്റ്റോറൻറ്റിലാണ് ഇരിക്കണത്. അപ്പോ ഞങ്ങൾ ഓർഡർ ചെയ്തിരിക്കണോ?
അത് വിഴിഞ്ഞു കൊടുക്കണ്ട.
മുസ്ലിമാരൊന്നല്ല.
ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ സാധനം ഓർഡർ ചെയ്തിരിക്കണത്? എന്താ സാധനം ഇപ്പൊ വരുമ്പോ കാണിച്ചു തരാം.
എവിടെ
അപ്പോ അത് ബാക്കിയുള്ള ചെക്കന്മാരൊന്നും കാണാനില്ല.
ഒന്ന് കേക്കാല്ലോ, ഇപ്പൊ ആകെ തിരക്കാ ഇവിടെ.
ഓലെവിടെ? ആ, ഓലിപ്പോ വരും. പറയണെല്ലാം കേക്കാണ്ടോ ഗൈസ്?
ആ റിച്ചു നിന്നോട് ഓലിപ്പോ വന്നിരുന്നല്ലോ, ബാക്കിൽ കണ്ടു റിച്ചു റിനോനി.
കേൾക്കാനുണ്ടാവും, കാരണം നല്ല നോയ്സ് ഉണ്ട്. ഹോട്ടലിനുള്ളിലായതുകൊണ്ട് ഭയങ്കര ക്രൗഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, നോയ്സ് ഉണ്ട്.
ആ എല്ലാവർക്കും EID Mubarak.
അപ്പോൾ ഇങ്ങോട്ട് പോയിരുന്നേ.
ഇത് പറയിപ്പിക്കണ്ട. എന്റെ ഫോൺ ഇവന്റെ കയ്യില്. മൂസി വിളിച്ചിട്ട് പോകാൻ എന്ത് ചെയ്തേക്കണു, ഫോൺ എടുത്ത് പോവുകയും ചെയ്തേക്കണു. അവിടെ ഓടി പോണ കണ്ടു, പിന്നെ എവിടേക്ക് പോയതും കണ്ടില്ല, ഒന്നും കണ്ടില്ല.
അപ്പൊ എന്റെ പിന്നാലെ വരണേ.
ഇത് ഇങ്ങോട്ട് പറക്കണേ.
ഞാൻ പറക്കേ, ഞാൻ ഓടിയിട്ട് കൂടിയില്ല.
ആ ഞങ്ങൾ മൂന്നാളും കണ്ടില്ല തന്നെ.
ഇജുണ്ടല്ലേ മനുഷ്യ?
ഇല്ല, ഇത് കണ്ടില്ല.
ഇജ്ജാണ് പോണ കണ്ടുള്ളൂ, പിന്നെ എന്നെ കാണാനില്ല.
എന്നാ അറ്റ്ലീസ്റ്റ് പറഞ്ഞു പോവുക.
നിങ്ങൾ അവിടെ ഇങ്ങനെ മെല്ലെ സ്ലോ ആയിട്ട് നിന്നുണ്ടാവും. ഞാനാണെങ്കിൽ
ഒന്നുമില്ല.
ഗൈസ് വിറ്റായി. എന്തായാലും ഞങ്ങളാണെങ്കിൽ അദ്രോനെ കാണാനായിട്ടിരിക്കുക. ഇതൊക്കെ എവിടെയായിരുന്നു? നമ്മളെ മസാല ദോശ വന്നിട്ടുണ്ട്. ഇതെന്താ പറയുക മസാല ദോശ? എല്ലാരും മെജോറിറ്റി മസാല ദോശയാണ്, ഇപ്പൊ മാത്രം പൂരി. അപ്പൊ ഗൈസ് അങ്ങനെ നമുക്ക് മസാല ദോശ കഴിച്ചു നോക്കാം. മാമാക്ക് എന്താ പറയുള്ളത്? പറ പറ മാമ.
പറ മാമ,
മാമ
പറ.
നരേന്ദ്ര മധുരകം നോക്കി തിന്നോടെ പറയാ.
ചായയൊക്കെ എടുക്കാം. അതെ,
ഗൈസ്, ഇന്നലെ മുതൽ അവര് പച്ച വെള്ളം കുടിച്ചിട്ടില്ല. ഇന്നാണ് ഇപ്പൊ രാവിലെ ഒരു മസാല ദോശ കഴിക്കണേ.
രാത്രി എത്ര ബർഗറാണ് ചെയ്യുന്നത്?
സോറി, ലേറ്റ് ആയിട്ട് ഒരു ബർഗർ കഴിച്ചു, ലേറ്റ് ആയിട്ട് കേട്ടോ. അല്ലാതെ അതിന്റെ മുന്നേ ഞാനൊന്നും കഴിച്ചിട്ടില്ല. ഫുഡ് എല്ലാവർക്കും വീട്ടിലുള്ള എല്ലാവർക്കും ഫുഡ് പാർസൽ പറഞ്ഞിട്ടുണ്ട്.
വീട്ടിലല്ലോ ഓലിക്ക്.
അപ്പൊ പിന്നെ ഫുഡ് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾ അവിടെ കൊണ്ടുപോയി കൊടുക്കാൻ. അപ്പൊ ഞങ്ങൾ എല്ലാവരും പെട്ടെന്ന് ഫുഡ് കഴിക്കൽ കഴിഞ്ഞു. ഇനി ഇവിടുന്ന് നീക്കണം, കൈ കഴുകണം, പോകണം. അപ്പൊ ഗൈസ് നമ്മളങ്ങനെ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട് അല്ലേ?
അതെ, വളരെ നല്ല ഫുഡായിരുന്നു.
ഇനിയിപ്പോ നേരെ വീട്ടിൽ പോണം. അവിടുന്ന് അവിടെ എല്ലാവരും കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ എല്ലാവരും പാർസൽ മേടിച്ചിട്ട് നേരെ വീട്ടിൽ പോണം. എവിടെ ബ്രോ? എവിടെ?
കറിയടാ, ബാക്കിൽ കറിയടാ.
അൽഹംദുലില്ലാ. എവിടെ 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 കന്തൂറ്?
ഒന്നില്ലെങ്കിൽ മാമ, അല്ലെങ്കിൽ ഞാനല്ല
എവിടെ കന്തൂറ്?
എങ്ങനെ മാമല്ല
ബാക്കിൽ അല്ല, ഞങ്ങൾ അതങ്ങളിന്റെ പേര് പറഞ്ഞില്ലേ?
എവിടെ ഗൈസ്? ഇതാട്ടോ
അനീസ എങ്ങനെ അനീസ്?
ഒന്നില്ലെങ്കിൽ പോ, അല്ലെങ്കിൽ മാമ. ഞാന് മാമ ഇങ്ങനെ കൈയിട്ട് അങ്ങനെ ചെയ്യാവുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ.
അതിന് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കന്തൂറൊക്കെ നോക്കണേ കുറച്ചൊക്കെ, അതിനൊക്കെ ഒരു ഇത് വേണം. ഇത് ഈ നോക്കാതെ എന്ത് മ്ലേച്ഛം, ഭയങ്കര മ്ലേച്ഛം.
ഇങ്ങനെ ഫ്രണ്ടിലായപ്പോ എന്റെ തെറ്റ്, ബാക്കിലാകുമ്പോ
എന്ത് എന്താ മാമ ഒരു
ഇടാത്തോല് ഇടുമ്പോ അങ്ങനെയൊക്കെ
ഇടാത്തോൽക്ക് എങ്ങനെ?
ഇതില്ല.
ഇതിപ്പോ ലെഫ്റ്റ് സൈഡിൽ ആരായിരുന്നു? ഇവനല്ലേ ഇരുന്നത്?
ക്യാമറമാനായി പോയി, എന്തൊക്കെയാ കാണിച്ചല്ലോ. ഞാനല്ലടാ.
അപ്പൊ ഗൈസ്, അപ്പൊ പറഞ്ഞ് നീട്ടുന്നില്ല. അപ്പൊ നമ്മള് പിന്നെ ഫുഡ് മേടിച്ചിട്ട് പാർസൽ മേടിച്ചിട്ട് നേരെ വീട്ടിൽ പോണം.
അപ്പൊ ഇൻഷാല്ലാ
പിന്നെന്താണ് പ്ലാൻ? അല്ല, വീട്ടിൽ പോയിട്ട് നമുക്ക് എല്ലാരും കാണിച്ചു കൊടുക്കണ്ടേ, അമ്മാനൊക്കെ കാണിച്ചു കൊടുക്കണ്ടേ? അപ്പൊ അതെ, എല്ലാരെയും കാണിച്ചു തരാം.
അവരെ ഡ്രസ്സൊക്കെ കാണിച്ചു തരാം.
അപ്പൊ ഗൈസ് അങ്ങനെ നമ്മള് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ആരൊക്കെ ഉള്ളതെന്ന് കാണിച്ചു തരാം. പെരുന്നാൾ ഇതൊക്കെ നമ്മളെ മാമാന്റെ കുട്ടികളാട്ടോ. This is Hasbi, this is Isumol and this is Aisamol.
Asbi, ഇസമോള്, ഇവിടെ അതിനെ പേടിപ്പിച്ചു.
അപ്പൊ ഗൈസ് പിന്നെ അതേമാതിരി
ഹായ് പറഞ്ഞ, ഹായ് എന്ന് പറഞ്ഞ, ഹായ് എന്ന് പറഞ്ഞ.
അപ്പൊ ഗൈസ് ഇതാണ് മാമാടെ family.
ഇതാണ് മാമയും മാമയുടെ കുട്ടികളും മക്കളും.
മാമാടെ ഫാമിലി. ഇത് തസിനി അമ്മായി. കണ്ട ഇങ്ങനെ അഭിനയിക്കാണ് നാണുള്ള പോലെ. ഇതൊന്നും അല്ല ശരിക്കുള്ള സ്വഭാവം കേട്ടോ. എന്റെ പൊന്നു മക്കളെ, കുറച്ച് കഴിഞ്ഞാൽ ശരിക്കുള്ള സ്വഭാവങ്ങൾ കാണും എല്ലാവരുടെയും.
നിജിൽ, ഒസിൽ, ഓസിലോ
അൽമറ വെച്ചു.
എവിടുക്കാ എവിടുക്കാ ഓട്ടർക്കാരാണ്.
അബ്ബാ എവിടുക്ക? അതാ ജുമാനക്കാൻ. ഏ ജുമാനക്കാൻ.
ഇതിന്റെ എവിടെ തൊപ്പി എവിടെ?
അപ്പോൾ ഗൈസ്, അതേമാതിരി ഒരാളെ പരിചയപ്പെടുത്തി തരാം. ഇത് ഇളയമ്മ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് എന്താ രണ്ട് ഉമ്മയുള്ളത്, അതിലൊന്ന് എൻ്റെ അമ്മ, ഒന്ന് ഇളയമ്മ. കാരണം എന്നെ ചെറുപ്പം മുതൽ എന്താ അഞ്ചാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലോ എത്ര ക്ലാസ്സിലാണ്, അത് നാലാം ക്ലാസ് മുതൽ നാട്ടിൽ നിൽക്കുമ്പോൾ എന്നെ ഫുള്ള് നോക്കിയത് ഇളയമ്മയാണ്.
അഞ്ചാം മാസം മൂന്നാം മാസം
അപ്പോൾ അങ്ങനെ ഇളയമ്മാനെ നമ്മൾ പെരുന്നാളാക്കൊണ്ട് കൊടുത്തിട്ടുണ്ട്. കൊണ്ടുവരണമെന്ന് കുറേ മുന്നേ വിചാരിച്ചു, പക്ഷെ പാസ്പോർട്ടിന്റെ കുറച്ച് പ്രശ്നങ്ങൾ കാരണം ഇപ്പോഴാണ് നടന്നത്. എന്തായാലും പെരുന്നാളിന് മുന്നേ എത്താൻ പറ്റില്ല ഇളയമ്മ. അപ്പോൾ ഇതാണ് നമ്മളെ എൻ്റെ ഇളയമ്മ. അപ്പോൾ നിങ്ങൾ എന്താ ഇളയമ്മയുടെ പേര് ആയിഷ എന്നാട്ടോ അല്ലേ? എന്താ ഇളയമ്മ എന്തെങ്കിലും പറഞ്ഞു കൊടുക്ക്.
ആ, എൻ്റെ പേര് ആയിഷ.
ഈദ് മുബാറക്കൊക്കെ പറയാം നമ്മളത്.
ആ,
കുട്ടീനെ സപ്പോർട്ട്
EID MUBARAK. ഇനി മെഹറൂഫിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ അതെ, സെറ്റ്.
നിങ്ങളാണ് വിജയം.
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മളിപ്പോ എല്ലാ ഫാമിലിനെയും കാണിച്ചില്ല അനീസ.
യാ
അപ്പൊ ഇനി നമുക്ക് ഒന്നുമില്ല, ചെയ്യാൻ മക്കളെ, പോയി റെസ്റ്റ് എടുക്കാം. അത്ര എവിടെ?
അതിറുള്ളില.
ഓനെ കാണിച്ചല്ലോ. ഓനെ ഏത് ഓൻ്റെ ഉറക്കം ഓൻ ഇന്നടെ ഏൽപ്പിച്ചിട്ട് ഓൻ കടന്നുറങ്ങുക. ആ അതാ അവിടെ ഓന്.
എന്താ?
എന്താണ് ഗൈസ്, അപ്പോ എല്ലാവരും ഭയങ്കര ക്ഷീണത്തിലാണ്. ഒരുത്തൻ കണ്ടില്ല മാറ്റി അവിടെ കടന്നു. ഞാനാണെങ്കിൽ അവിടെ ഫുള്ള് വ്ളോഗ് എടുക്കാൻ നിന്നു. നാത്തൂറ എൻ്റെ വിടും ഞാൻ. അപ്പോൾ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി, നിസ്കാരമൊക്കെ കഴിഞ്ഞു, ഡ്രസ്സൊക്കെ മാറി കുറച്ച് റെസ്റ്റ് എടുക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ ഓൺ ചെയ്യുന്നു, തൊട്ടടുത്ത ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ നെക്സ്റ്റ് വ്ളോഗുമായി വീണ്ടും കാണാം. Bye bye.